ഇന്നത്തെ നമ്മുടെ ബൈ the പീപ്പിളിലെ ചോദ്യം, വിലക്കയറ്റങ്ങളുടെ നടുവിൽ വൈദ്യുതി നിരക്ക് വർധനവ് ജനങ്ങൾക്ക് ഏറ്റ ഇരുട്ടടിയോ? ഈ വിഷയത്തിലുള്ള പ്രതികരണമാണ് നമ്മൾ ഇന്ന് തേടിയത്. തെരഞ്ഞെടുത്ത പ്രതികരണങ്ങൾ നമുക്ക് കേൾക്കാം.
നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർദ്ധനവ് മൂലവും കാർഷിക മേഖലയിലെ വിലത്തകർച്ച മൂലവും വ്യാവസായിക മേഖലയിലെ സാമ്പത്തിക പ്രതിസന്ധി മൂലവും നട്ടം തിരിയുന്ന കേരളത്തിലെ ജനങ്ങൾക്കുള്ള ഇരുട്ടടിയായാണ് വൈദ്യുതി ചാർജ് വർധനവ് ഇപ്പോൾ നടപ്പാക്കിയിരിക്കുന്നത്. ഇതൊരു തരത്തിലും അംഗീകരിക്കുവാൻ കഴിയുന്നതല്ല. മറ്റേത് സംസ്ഥാനത്തെക്കാളും അധികമായി വൈദ്യുതി ചാർജിന്റെ കാര്യത്തിൽ ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഒരു സർക്കാരാണ് കേരളത്തിലുള്ളത്. ഇത്രയധികം ജലലഭ്യതയുണ്ടായിരുന്നിട്ടും ഇതര സാധ്യതകളുണ്ടായിരുന്നിട്ടും അത് പ്രയോജനപ്പെടുത്തുവാൻ കഴിയാതെ വൈദ്യുതി ബോർഡ് നഷ്ടത്തിലേക്കായിരിക്കുന്നതിന് കാരണമെന്ന് പറയുന്നത് തികഞ്ഞ കെടുകാര്യസ്ഥതയും കൊടിയ അഴിമതിയും തന്നെയാണ്. ഇതിനെ ന്യായീകരിക്കുവാൻ വകുപ്പ് മന്ത്രിയോ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളോ എത്ര ശ്രമിച്ചാലും അത് ജനങ്ങളുടെ മുമ്പിൽ വിലപ്പോവുകയില്ല എന്ന് അവർ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ കേരളത്തിൽ വൈദ്യുതി നിരക്ക് വളരെ കൂടുതലാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ വീണ്ടും വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കുന്നു എന്നുള്ള ഒരു വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. തീർച്ചയായും ഇത് ജനങ്ങളെ പിഴിയുന്നതിന് തുല്യമാണ്. ജനങ്ങളുടെ ദൈനംദിന ജീവിതം ഇപ്പം തന്നെ ബുദ്ധിമുട്ടി നിൽക്കുന്ന അവസ്ഥയാണ്. ഈ അവസ്ഥയിൽ ഇത് മുന്നോട്ട് കടന്നു പോകുമ്പോൾ നമുക്കറിയാം, ഈ വൈദ്യുതി ബോർഡ് തന്നെ, വൈദ്യുതി ബോർഡ് അതിൻ്റെ ഡ്രൈവർക്ക് വരെ അല്ലെങ്കിൽ ഏറ്റവും താഴെ കിടക്കുന്ന ജോലിക്കാർക്ക് വരെ ലക്ഷക്കണക്കിന് രൂപയുടെ ശമ്പളം കൊടുക്കുകയാണ്. അപ്പോൾ അത് കെടുകാര്യസ്ഥതയുടെ ഒരു മുഖമാണ് വൈദ്യുതി ബോർഡ് എന്ന് പറയുന്നത് തന്നെ. അപ്പോൾ ആ രീതിയിലേക്ക് വന്നു കഴിയുമ്പോൾ ഈ വൈദ്യുതി ബോർഡ് തന്നെ അവരുടെ കെടുകാര്യസ്ഥതയും അവരുടെ ഉത്തരവാദിത്തമില്ലായ്മയും അവരുടെ ദീർഘവീക്ഷണമില്ലായ്മയും കൊണ്ട് അത് ജനങ്ങളെ കുത്തിപ്പിഴിഞ്ഞ് അതിൻ്റെ വരുമാനം മടിച്ച് അതിപ്പോഴും മുന്നോട്ട് പോവുകയാണ്.
ഒരു കാരണവശാലും വൈദ്യുതി ചാർജിനെ പറ്റി ആലോചിക്കുക, അങ്ങനെ കൂട്ടാനുള്ള ഒരു ആലോചനയേ പാടില്ല. പാവങ്ങളുടെ വയറ്റത്തടിക്കുന്ന ഒരു പരിപാടിയാണ് ഇത്. അതുകൊണ്ട് കഴിവതും പാവങ്ങളെ സഹായിക്കാനുള്ള പരിപാടിയാണ് നിങ്ങൾ ചെയ്യേണ്ടത്.
വൈദ്യുതി വകുപ്പ് ശരിക്കും പറഞ്ഞെന്നാൽ വൈദ്യുതി ലാഭകരമായി ഇവിടെ കൊണ്ടുപോകണമെങ്കിൽ നിരവധിയായ പ്രോജക്റ്റുകൾ എടുക്കാം. പ്രകൃതിയാ തന്നെയുള്ള സംവിധാനങ്ങളുണ്ട്. ഇപ്പം ഉദാഹരണത്തിന് കാറ്റാടി പദ്ധതികൾ, അത് നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് ഹൈറേഞ്ചിലെ മലമടക്കുകളിലൊക്കെ മലമുകളിലൊക്കെ ഈ പദ്ധതികൾ വലിയ തോതിൽ നിർമ്മിച്ചാൽ, ഉപയോഗിച്ചാൽ നമുക്ക് വലിയ ചെലവില്ലാതെ കാറ്റാടിയിൽ നിന്ന് കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. അതിനുള്ള പരിശ്രമങ്ങൾ നടത്താതെ ഇപ്പോഴും ഗവൺമെൻറ് നമ്മുടെ സ്വാഭാവികമായിട്ട് കിട്ടുന്ന ഈ വൈദ്യുതിയുടെ പേരും പറഞ്ഞ് ജനങ്ങളുടെ മുകളിൽ കൂടുതൽ നികുതിയും കൂടി അടിച്ചേൽപ്പിക്കുന്നു.
വൈദ്യുതി ചാർജ് വർധനവിലൂടെ കേരളത്തെ ഷോക്കടിപ്പിച്ചു കൊല്ലുന്നൊരു പ്രഖ്യാപനമാണ് പിണറായി സർക്കാർ നടത്തിയിരിക്കുന്നത്. ജനകീയ സർക്കാരെന്ന് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ ഒന്നടങ്കം വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുക. നിത്യോപയോഗ സാധനങ്ങളുടെ വില കൂട്ടില്ല എന്ന പ്രഖ്യാപനവുമായിട്ടാണ് ഈ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത്. ഇന്ന് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾക്ക് വില കൂട്ടി. ഇത് സാധാരണക്കാരായ ജനങ്ങളെ ഏറെ ബുദ്ധിമുട്ടിലാക്കും. ഈ കാര്യത്തിൽ യാതൊരു സംശയവുമല്ല.
നിത്യോപയോഗ സാധനങ്ങൾക്ക് വില വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ, പെൻഷൻ പോലും ശരിക്ക് കിട്ടാത്ത ഈ സാഹചര്യത്തിൽ സാധാരണ ജീവിതം നയിക്കുന്ന പല കുടുംബങ്ങൾക്കും ഇന്നത്തെ കറണ്ട് ചാർജ് വർധന സഹിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് അത് പിൻവലിക്കണമെന്ന് ജനങ്ങൾക്ക് വേണ്ടി ഞാൻ പറയുന്നു.
ഇപ്പോഴത്തെ വിലവർധനവ് കാരണം മുന്നോട്ട് ജീവിക്കാനുള്ള ഒരു അവസ്ഥ പരിതാപകരമാണ്. പക്ഷെ നമ്മൾ തൊഴിലും കൊണ്ട് ഇറങ്ങിയത് കൊണ്ട് ഇത് മുന്നോട്ടും കൊണ്ടുപോകണം, എങ്ങനെയെങ്കിലും കൊണ്ടുപോകണം എന്നുള്ള വിചാരത്തിലാണ്. നിത്യോപയോഗ സാധനങ്ങൾക്ക് ഡെയിലി വില വർധനവ്, അതേപോലെ കറണ്ട് ബില്ല്. എനിക്കാണെങ്കിൽ 2 മാസം മുമ്പ് വന്ന കറണ്ട് ബില്ല് 376 ഉള്ളായിരുന്നു. ഇപ്പം ബില്ല് വന്നേക്കുന്ന 3376 രൂപയാണ്. അപ്പൊ ഇത് ഈ ഒരു ചെറിയ ഹോട്ടലും കൊണ്ട് എനിക്ക് മുന്നോട്ട് അടച്ചു പോകാൻ തന്നെ ബുദ്ധിമുട്ടാണ്.
കേരളത്തിലെ പോലെ ഇത്രയും മഴയും പെയ്യുന്ന ഒരു സ്ഥലത്ത് മഴവെള്ളത്തിൽ കരണ്ട് ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരുപാട് സോഴ്സ് ഉള്ള ഒരു സ്ഥലത്ത് അത് ഉണ്ടാക്കാനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതിന് പകരം അവരുടെ എംപ്ലോയീസിന് സാലറി കൂട്ടി കൂട്ടി കൊടുത്ത് ലക്ഷക്കണക്കിന് സാലറി കൊടുത്ത് ആ ചെലവ് മുഴുവനും പൊതുജനങ്ങളുടെ മേലടിച്ചേൽപ്പിക്കുന്ന ഒരു നയമാണ് ഇന്ന് ഗവൺമെൻറ്റിൻ്റെ കയ്യിലും KSEB ബോർഡിൻ്റെ കയ്യിലും ഉണ്ടായിട്ടുള്ളത്.
നമ്മുടെ ഇവിടുത്തെ സംസ്ഥാന സർക്കാരിൻ്റെ പല പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും കോടിക്കണക്കിന് രൂപ വരുന്ന കടം പിരിച്ചെടുക്കാതെ ഇത് മുഴുവനും ഏകദേശം 222 കോടിയോളം രൂപയാണ് ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്ന് പിരിച്ചെടുക്കാനുള്ളത്. ഇത് പിരിച്ചെടുക്കാൻ ശ്രമിക്കാതെ ഈ പണം മുഴുവനും സാധാരണക്കാരായ ആൾക്കാരുടെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് ആളോഹരി വിഹിതമായിട്ട് ഓരോരുത്തരുടെയും തലയിൽ കെട്ടിവെക്കുവാനാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു നീക്കം. ഈ നീക്കത്തിനെതിരെ സാധാരണക്കാരായ ജനങ്ങളും എല്ലാവരും ഇതിനെതിരെ പ്രതികരിക്കണം.